പ്രാർത്ഥിച്ച് മുത്തപ്പൻ തന്നെ ഒരു സാധനമായിട്ട് കാത്തിരിക്കും. മുത്തപ്പൻ കേട്ടു എഴുതുന്നത് ഓടിക്കുന്നത് പോലെ പ്രാർത്ഥിച്ച് മുത്തപ്പനുണ്ടാവും കേട്ടോ. പ്രാർത്ഥിച്ചു നാനാ പ്രാർത്ഥന കേട്ടോ. ആഗ്രഹിച്ച പോലെ കേട്ടോ.
കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ പറശ്ശിനിക്കടവിലെ ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ ഒരു അറബി വന്ന് അവിടുത്തെ മുത്തപ്പൻ അനുഗ്രഹം കൊടുക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിരിക്കുകയാണല്ലോ. നമ്മുടെ മതങ്ങൾക്കപ്പുറം മനുഷ്യ സ്നേഹത്തിന്റെ മാതൃകയാണ് വലുത് എന്നതാണ് നമുക്ക് ആ വീഡിയോയിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അറേബ്യൻ നാടുകളിലാണ് ഈ അമ്പലങ്ങളും അതുപോലെ തന്നെ ചർച്ചുകളൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പൊ ദുബൈയിൽ തന്നെ ഏറ്റവും വലിയ അമ്പലത്തിന്റെ നിർമ്മാണം ഈ അടുത്ത കാലത്താണ് പണി പൂർത്തിയാക്കിയത്. അതിന്റെ ഉദ്ഘാടനം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു കഴിച്ചത്. ഒരു യഥാർത്ഥ മുസൽമാൻ, അതായത് ഒരു ഇസ്ലാം മത വിശ്വാസിയുടെ കടമ എന്ന് പറയുന്നത് അവരുടെ വിശ്വാസം പൂർണ്ണമാകണമെങ്കിൽ മറ്റുള്ള വിശ്വാസങ്ങളെ മാനിക്കുകയും ആദരിക്കുകയും ചെയ്യണമെന്നാണ്. എങ്കിൽ മാത്രമേ അവരുടെ വിശ്വാസം പൂർണ്ണമാവുകയുള്ളൂ. ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. ഞാൻ പഠിച്ച കാര്യം, അതായത് മദ്രസയിലും മറ്റുമൊക്കെ പഠിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഒരാളുടെ വിശ്വാസം പൂർണ്ണമാകൂ എന്നാണ്. അതാണ് വിശുദ്ധ ഖുർആനിലും പ്രവാചകനൊക്കെ പഠിപ്പിക്കുന്നത്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പലപ്പോഴും ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഇസ്ലാമിന്റെ പേര് ലേബൽ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലൊക്കെ ഈ വർഗീയ തീവ്രവാദവും മറ്റുമൊക്കെ നടത്തപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതൊരു ഇസ്ലാം മത വിശ്വാസികളല്ല ചെയ്യുന്നത്, അതിന്റെ പിന്നിൽ മറ്റുള്ള ശത്രു പക്ഷത്തുള്ളവരാണെന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമാണ്. ഇപ്പൊ എവിടെയായാലും ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ ഇപ്പൊ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ ഇസ്ലാമിനെ ഇകഴ്ത്താനും ഇസ്ലാമിനെ കരിവാരിത്തേക്കാനും ഒക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദര മതത്തിൽപ്പെട്ട പല വിശ്വാസികളും ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബ് പൊട്ടിക്കുന്ന മതമാണെന്നും ഇസ്ലാം മതം നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മതമാണെന്നും ഒക്കെയാണ് ഇതര മതവിശ്വാസികൾ ഇത്തരക്കാരുടെ കുബുദ്ധികളിൽ വിശ്വസിച്ചു പോകുന്നത്. ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ ആദ്യമായിട്ട് ഇന്ത്യയിൽ കച്ചവടത്തിന് വന്നത് അറേബ്യകളാണെന്ന ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പറങ്കിപ്പട വിപ്ലവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോ വിപ്ലവങ്ങളും നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഇന്ത്യയിലെ ജനങ്ങളും അറബികളുമായിട്ടുള്ള ഒരു വിപ്ലവം നടന്നതായിട്ട് ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ്. അതാണ് ഇസ്ലാമിന്റെ നയം. ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യവും നീതിയും മറ്റുള്ള മതങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് ഒരാളെ യഥാർത്ഥ ഇസ്ലാമാക്കി മാറുന്നുള്ളൂ. അതാണ് പ്രവാചകനും പഠിപ്പിക്കുന്നത്. ഒരിക്കലും തന്നെ ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട മതങ്ങളല്ല. പക്ഷെ പലപ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങളുമൊക്കെ ചില ശത്രുപക്ഷത്തിലുള്ളവരൊക്കെ അത്തരം രീതിയിലുള്ള വഴിയിലേക്ക് ഇസ്ലാമിനെ തിരിച്ചുവിടുന്നു എന്നതാണ് മറ്റൊരു വശം. യഥാർത്ഥത്തിൽ ഇസ്ലാം ശാന്തിയുടെയും സമാധാനത്തിന്റെയും മതമാണ്. ഇപ്പൊ അദ്ദേഹം അറബി ഇപ്പോ കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലേക്ക് വരികയും അവിടുത്തെ മുത്തപ്പന്റെ അനുഗ്രഹമൊക്കെ വാങ്ങുകയും ചെയ്യുന്ന ഒരു ഇതുണ്ടെങ്കിൽ മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ അറബിയുടെ സംസ്കാരം അവിടെ നമ്മൾ കണ്ടത്. ഏതായാലും മതങ്ങൾ ഏതുമാകട്ടെ മനുഷ്യർ നന്നായാൽ മതി എന്നാണ് ശ്രീനാരായണ ഗുരുവിന്റെ തത്വം. എല്ലാ മനുഷ്യരും ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചതെന്നാണ് വിശുദ്ധ ഖുർആനും പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു സൂറത്ത്, ഒരു ആയത്തുണ്ട്, യാ അയ്യുഹന്നാസ്ന, ഏ മനുഷ്യ സമൂഹം എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അല്ലാതെ വിശുദ്ധ ഖുർആൻ ഏ മുസൽമാനെ എന്നുള്ള രീതിയിലല്ല. അതുപോലെ തന്നെ പല കാര്യങ്ങളും എല്ലാം കൊണ്ടും മതങ്ങളൊക്കെ, ഏത് മതങ്ങളായാലും മതങ്ങളൊക്കെ സ്നേഹവും സഹോദര്യവും സമാധാനവുമാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മതത്തിന്റെ പേരിൽ നാട്ടിൽ കലാപങ്ങളും വർഗീയപരമായിട്ടുള്ള ചേരിതിരിവൊക്കെ ഉണ്ടാക്കുന്നത് അതൊക്കെ സ്വാർത്ഥ താല്പര്യക്കാരായ, അതൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി സ്വാർത്ഥ താല്പര്യക്കാരായവർ ചെയ്തു കൂട്ടുന്ന പേക്കൂത്തരങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് എല്ലാ മതങ്ങളും വിട്ട വിശ്വാസികളും നമുക്കെല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി ജീവിക്കാം.